സത്യവിശ്വാസത്തിന്റെ കാവലാളെന്ന് വിശേഷിപ്പിക്കപ്പെട്ട എമരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയും സീറോ മലബാർ സഭയുടെ കിരീടമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട Changanassery archbishop emeritus Mar Joseph പൗവത്തിലും മൂന്ന് മാസങ്ങളുടെ ഇടവേളയിൽ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞ് തങ്ങളുടെ നിത്യവസതിയിലേക്ക് യാത്രയായിരിക്കുകയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപതിൽ നവതിയോടനുബന്ധിച്ച് മാർ ജോസഫ് പൗവ്വത്തിൽ പിതാവിന് അന്ന് വിശ്രമജീവിതം നയിക്കുകയായിരുന്ന ബെനഡിക്ട് പതിനാറാമൻ പാപ്പ അയച്ച സന്ദേശം അവർ തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധത്തിന്റെയും ആത്മീയ സൗഹൃദത്തിന്റെയും സ്ഥിരീകരണമായി ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. പൗവ്വത്തിൽ പിതാവിന്റെ നിലപാടുകളിലെ കൃത്യതയും വാക്കുകളിലെ വ്യക്തതയും സമീപനങ്ങളിലെ ഹൃദ്യതയും തന്റെ സന്ദേശത്തിൽ അനുസ്മരിച്ച ബെനഡിക്ട് പാപ്പ ആശംസ കൈമാറിയതോടൊപ്പം ഇനി നേരിൽ കാണാനാകുമോ എന്നതിൽ തനിക്ക് അറിവില്ലെന്നും അന്ന് കൂട്ടിച്ചേർക്കുകയുണ്ടായി. കൂടാതെ പൗവ്വത്തിൽ പിതാവിന്റെ ഉദാത്തമായ സഭാശുശ്രൂഷകൾക്ക് ആദരവർപ്പിക്കാനുള്ള നല്ല അവസരമാണിതെന്ന് കരുതുന്നതായും വരും വർഷങ്ങളിലേക്ക് തന്റെ പ്രാർത്ഥനാശംസകൾ നേരുന്നതായും ബെനഡിക്ട് പാപ്പ അറിയിക്കുകയുണ്ടായി. പൗരസ്ത്യ ആരാധനാക്രമത്തോടുള്ള പൗവ്വത്തിൽ പിതാവിന്റെ വിശ്വസ്തതയും തികഞ്ഞ ബോധ്യത്തോടെയുള്ള നിലപാടിനെയും ബെനഡിക്ട് പാപ്പ സന്ദേശത്തിൽ പ്രത്യേകം സ്മരിക്കുകയും ഉണ്ടായി. എതിർപ്പുകളെ നേരിടേണ്ടി വന്നപ്പോഴും സത്യത്തോടുള്ള സ്നേഹം മൂലം ബോധ്യങ്ങളിൽ ഉറച്ചുനിന്ന പൗവ്വത്തിൽ പിതാവ് രണ്ട് തവണ സി ബി സി ഐയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പിതാവിന് പക്വമായ നിലപാടുകളും ബോധ്യങ്ങളും ഉണ്ട് എന്നതിനുള്ള അംഗീകാരമായി ബെനഡിക്ട് പാപ്പ സന്ദേശത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആത്മീയമായി പരസ്പരമുള്ള അടുപ്പവും സ്നേഹവും ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നതായും പൗവ്വത്തിൽ പിതാവിന്റെ നേട്ടങ്ങൾക്കും സഹനങ്ങൾക്കും തന്റെ ആത്മാർത്ഥമായ ആദരം അർപ്പിക്കുന്നതായും ദൈവനാമത്തിൽ തന്റെ സ്നേഹസാഹോദര്യവും ആശംസകളും നേരുന്നതുമായുള്ള വാക്കുകളോടെയാണ് ബെനഡിക്ട് പാപ്പ അന്ന് തന്റെ ആശംസാ സന്ദേശം ഉപസംഹരിച്ചത്. വിശ്വാസസത്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നല്ല ഓട്ടം പൂർത്തിയാക്കിയ ആ രണ്ട് മഹത് വ്യക്തിത്വങ്ങളും ഇന്ന് തങ്ങളുടെ ഐഹിക ഓട്ടം പൂർത്തിയാക്കി നിത്യതയിൽ ഒന്നിച്ചിരിക്കുകയാണ്.